സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ ഇപ്പം നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ ചെട്ടിയാർമാട്, അതായത് കിൻഫ്ര, കാക്കഞ്ചേരി കിൻഫ്രന്റെ ഈ ഭാഗത്താണ്. ഇവിടെ ലൈറ്റ്, അതായത് ഒന്നാമത്തെ റീച്ചിൽ ലൈറ്റിന്റെ ട്രയൽ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഇതിന്റെ ബാക്കിലുണ്ട് ഞങ്ങൾ പ്രകാശപൂരിതമായിട്ടുള്ള Nh sixty-six ഒന്നാമത്തെ റീച്ചിൽ സൈൻ ബോർഡിന്റെ പണികൾ കഴിഞ്ഞു, ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞു, ലൈറ്റ് ഇതാ കത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ആകാശ ദൃശ്യം അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല, കണ്ടോക്കി സൂപ്പറാ, ഒന്നിനും ഒന്നും പറയാനില്ല. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ മൊത്തമായിട്ട് ഇന്നലെ ലൈറ്റ് ടെസ്റ്റിംഗ് നടന്നിട്ടുണ്ട്. ഞാൻ ഇടിമുഴിക്കൽ ഭാഗത്തു നിന്നാണ് വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇടിമുഴിക്കൽ മുതൽ നമ്മുടെ റീച്ച് അവസാനിക്കുന്ന ടോൾ ഗേറ്റിന്റെ ഭാഗം, അതായത് കഞ്ഞിപ്പുര ഭാഗം വരെ ഇന്നലെ ലൈറ്റ് ടെസ്റ്റ് ചെയ്യുന്ന പണികളൊക്കെ നടന്നിട്ടുണ്ട്. ഇന്നലെ പെരുന്നാൾ തലേന്ന് പെരുന്നാൾ തലേന്ന് നിങ്ങളൊക്കെ ഇതിലൂടെ പോയപ്പോൾ കണ്ടിട്ടുണ്ടാകും. പിന്നെ എൻ്റെ കോലെന്ന് വെച്ചാൽ ഞാൻ ഇത് പെട്ടെന്ന് അറിഞ്ഞുകണ്ട് വന്നതാണ്. അതുകൊണ്ട് വെണ്ണൂറ്റുംകുയിന്ന് നീഞ്ചു വന്ന കോഴിക്കള മാതിരിയുണ്ട്. ഞാൻ ബാർബർ ഷോപ്പിൽ ഇരിക്കേനി, അപ്പോൾ അത് ഈ ഒരു ലൈറ്റ് കത്തിക്കണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നതാണ്. ഏതായാലും ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ, അടിപൊളിയാണ്. പിന്നെ സംഭവം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. രാമനാട്ടുകര നിസ്രി ജംഗ്ഷൻ ഒന്നാമത്തെ റീച്ച് ആരംഭിക്കുന്നത് ആ ഭാഗത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ ലൈറ്റിൻ്റെ പണികൾ ഇന്നലെ തന്നെ ലൈറ്റ് കത്തിക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ V M S board start ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒക്കെ ടെസ്റ്റിനുള്ളതാട്ടോ, തൽക്കാലം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഓപ്പൺ ആയിട്ടുള്ളത്. റോഡ് ഒന്നും പറയില്ല സുഹൃത്തുക്കൾ, അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കറുത്ത കളറും ലൈനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. എന്താ സുഖം എന്നറിയാം. ലൈറ്റ് ഓപ്പൺ ആയപ്പോഴാണ് റോഡിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോഴാണ് ആ റോഡിൻ്റെ ആ ഒരു മൊഞ്ച് ഇങ്ങോട്ട് കാണാൻ പറ്റുന്നത് സുഹൃത്തുക്കളെ. ഉള്ളത് പറയല്ല, ഒരുപാട് ആൾക്കാരുടെ ഒരു സ്വപ്നമാണ് ഈ ഒരു റോഡിൻ്റെ പണി കഴിഞ്ഞ് ഇതിലൂടെ വാഹനം ഓടിക്കുക എന്നുള്ളത്. ഒരുപാട് ആൾക്കാർ റോഡിൻ്റെ പണി എന്തായി എന്നറിയാൻ വേണ്ടി പോലും ഡ്രൈവ് ചെയ്ത് വരുന്ന ആളുകളുണ്ട്. അതേപോലെ സ്വന്തമായിട്ട് വാഹനമില്ലാത്ത ആളുകൾ ബസ്സിൽ സഞ്ചരിച്ച് ഏതൊക്കെ റീച്ചിൽ എത്രത്തോളം പണികളെത്തി, അല്ലെങ്കിൽ ഈ ഒരു ഹൈവേയുടെ പണികൾ കാണാൻ വേണ്ടി മാത്രം ബസ്സിൽ സഞ്ചരിക്കുന്ന ആളുകൾ വരെയുണ്ട്. അപ്പോൾ അവരൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് കേരളത്തിലെ ഈ ഒരു ദേശീയപാത വികസനം. ഏതായാലും മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ, രണ്ടാമത്തെ റീച്ചിലും താമസിയാതെ ലൈറ്റ് ടെസ്റ്റിംഗ് പരിപാടികളൊക്കെ തുടങ്ങും. അപ്പോൾ അങ്ങനെ കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള ഒരുപാട് ആളുകൾ എന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഈ ഒരു ദേശീയപാത വികസനം. അങ്ങനെ കാത്തിരിക്കുന്ന, ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആളുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ചാനൽ നൂറ് കെ സബ്സ്ക്രൈബർ എന്ന നേട്ടം കൈവരിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു നേട്ടം തന്നെയാണ്. ഒരുപാട് നമ്മെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഈ ഒരു പ്രോജക്റ്റ് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ പറ്റിയിട്ടുള്ളത്. ഈ ലോറിക്കാരെ പത്ത കാട്ടി ഈ ഫസ്റ്റ് ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരുന്ന വണ്ടിയാണ് പെട്ടെന്ന് സെക്കൻഡ് ട്രാക്കിലോട്ട് മാറിയത്. അപ്പോൾ ലൈൻ ട്രാഫിക് ഒക്കെ കീപ്പ് ചെയ്ത് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതുണ്ടാവുമ്പോൾ നമ്മൾ വാഹനത്തിൻ്റെ ലൈറ്റ് ഇടാൻ മറക്കുന്നുണ്ട്. ഏതായാലും ലൈറ്റ് ഇല്ലാത്തപ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് പെരുന്നാൾ തലേന്നാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രോൺ മുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പടക്കം പൊട്ടണതും മറ്റൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാട്ടോ ലൈറ്റ്, എൽ ഇ ഡി ലൈറ്റാണ്, ബാമല്ല, സാധാ ലൈറ്റാണ്. ഞാൻ വിചാരിച്ചു ബാം ലൈറ്റ് ആകുമ്പോൾ ഒന്നും കൂടി ഒരു ഇതുണ്ടാകും, പക്ഷേ സാധാ കളറുള്ള ഒരു ചെറിയൊരു ഓഫ് വൈറ്റ്, പറ്റ ഒരു ബ്ലൂ ടച്ച് അല്ല, എന്നാലും സംഭവം കൊള്ളാം. ക്രാഷ് ബാരിയർ ഇങ്ങനെ ആയതുകൊണ്ട് എതിരിൽ നിന്ന് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് ചിലപ്പോൾ നമ്മളെ കണ്ണുക്ക് തട്ടും കേട്ടോ. അത് ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഞാൻ മീഡിയയിൽ എന്തെങ്കിലും റിഫ്ലക്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും വരുമെന്ന് അറിയില്ല. ഏതായാലും ഇപ്പം നിലവിലുള്ള സാഹചര്യത്തിൽ ചെറുതായിട്ട് കണ്ണിലൊക്കെ അടിക്കുന്നുണ്ട് ചില ഭാഗത്തുനിന്ന് മാത്രം, അതായത് ആ സൂപ്പർ എലിവേഷൻ ഡിസൈനൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് മാത്രം കേട്ടോ. ഈ വളവുള്ള സ്ഥലത്തുനിന്ന് റോഡ് കാണാൻ എന്താ മൊഞ്ചേറെ സുഹൃത്തുക്കളെ. കാരണം ഈ ഒരു മാർക്കിങ്, ലൈൻ മാർക്കിങ് ഒക്കെ ഇനി സർവീസ് റോഡിൻ്റെ ലൈൻ മാർക്കിങ് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മൊഞ്ച് കൂടും. അപ്പോൾ രാമനാട്ടുകര ഇവരെ റീച്ച്, അതായത് രണ്ട് റീച്ചിൻ്റെ ആ ഒരു അന്തരം, അപ്പുറത്ത് കെ എം സിയുടെ റീച്ചിൽ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ അവർ ഹൈലൈറ്റ് മാളിൻ്റെ മുകളിലൊക്കെ ആ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തൊക്കെ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അത് കണ്ടങ്ങൾ ആ ലൈറ്റ് ഉള്ളതും ലൈറ്റ് ഇല്ലാത്തതും രാവും പകലും ഉള്ള വ്യത്യാസം. ഏതായാലും ഈ ഒരു റംബിൾ മാർക്കിങ്ങും അതേപോലെ ആ ഒരു മഞ്ഞ റോട്ടിൽ ആ ഒരു മഞ്ഞ മാർക്കിങ് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് റോഡിൻ്റെ ആ ഒരു കറുപ്പും ആ മഞ്ഞയും ബ്ലാക്കും എല്ലാം കൂടി കൂടിച്ചേരുമ്പോൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളായിരിക്കും. പിന്നെ ആകാശ ദൃശ്യത്തിലാണ് റോഡിന് ഇത്ര മൊഞ്ച്. കണ്ടിന്യൂ ആയിട്ട് എവിടെയും ഇട്ടിട്ടില്ല കേട്ടോ. അതായത് കണക്ഷൻ കൊടുത്ത ഭാഗത്ത് മാത്രമാണ് ഇത് ട്രെയിൽ നോക്കിയിട്ടുള്ളത്. മൊത്തമായിട്ട് എന്തായാലും റോഡിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും കത്തിക്കുക. ഏതായാലും ഇതിലൂടെ പോകുമ്പോൾ ഒരു കാര്യം ഓർത്ത് വെച്ചോളൂ സുഹൃത്തുക്കളെ, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരത്തിൽ ലൈറ്റ് വെച്ച ഒരു പാത ഉള്ളത് കേട്ടോ. അതായത് നമ്മളെ ബാക്കിയുള്ള സ്ഥലത്തൊന്നും എക്സ്പ്രസ് വേയിലൊന്നും ഫുള്ളായിട്ട് ലൈറ്റ് ഉണ്ടാവില്ല. പാലങ്ങൾ, മേജർ പാലങ്ങൾ, അതേപോലെ ഫ്ലൈ ഓവർ, വയഡക്റ്റ്, ടോൾ ഗേറ്റിൻ്റെ ഭാഗം എന്നീ സ്ഥലത്ത് മാത്രമാണ് എക്സ്പ്രസ് വേകളിൽ ലൈറ്റ് ഉണ്ടാവുകയുള്ളൂ. ഇവിടെ നമുക്ക് ഈ ഒരു ഹൈവേയിൽ കാസർഗോഡ് തലപ്പാടി മുതൽ കഴക്കൂട്ടം വരെ ലൈറ്റ് കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ മാഹി ബൈപ്പാസിൽ ഇതുവരെ ലൈറ്റിൻ്റെ ടെൻഡർ നടപടി ക്രമങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല. അവിടെ അന്നത്തെ ആ ഒരു പ്ലാനിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിലൊക്കെ ലൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട്. പക്ഷെ ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ റോഡ് ഒരു അഞ്ച് പൈസക്കില്ല. ഉള്ളത് പറയല്ലോ സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് മഴ പെയ്തിക്കാന്നുണ്ടെങ്കിൽ ഇപ്പത്തെ ആ നീല ലൈറ്റും അല്ലേ തീരെ കാണില്ല കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു അറുപത് മാക്സിമം അറുപത് ആ ഒരു സ്പീഡിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ലൈറ്റ് ഉണ്ടാകുമ്പോഴാണ് റോഡിൻ്റെ ആ ഒരു ഭംഗിയും അതേപോലെ ദീർഘദൂര കാഴ്ച നമുക്ക് കിട്ടുന്നത്. മറ്റേത് നമുക്ക് ഈ ബ്ലാക്കും കറുപ്പും ആ റിഫ്ലക്ഷൻ സ്റ്റിക്കറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. മാഹി ബൈപ്പാസിലൂടെ ലൈറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ച ആളുകൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ വെളിമുക്ക്, അതേപോലെ കോഹിനൂർ, ചെട്ടിയാർമാട്, കൊളപ്പുറം എന്നീ ഭാഗത്തൊക്കെ ട്രയൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ ഈ ഒരു ദേശീയപാതയിൽ നമ്മുടെ ലൈറ്റ് തെളിയിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനത്തെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കൂ. നമ്മുടെ മൂരാട് ഭാഗത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ പി ക്യു സി റോഡാണ്, ഇത്ര ഒരു ബ്ലാക്ക് അല്ലാത്തത് കൊണ്ട് ഈ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നില്ല. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.